Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പ്രകൃതിക്കായി തൈനട്ട് ബെന്യാമിൻ. കുളനട പഞ്ചായത്ത് ഭരണസമിതി പരിസ്ഥിതി ദിനത്തിൽ പോലും തിരിഞ്ഞു നോക്കാതെ അവഗണനയുടെ കുപ്പത്തൊട്ടിയിൽ കിടന്ന മാന്തുക വഴിയോര പാർക്കിനെ മാലിന്യമുക്തമാക്കി യുവത. പരിസ്ഥിതി ദിനാഘോഷം സമ്പൂർണ്ണമാക്കി.
MC റോഡിനരികിൽ മാന്തുക ഗവൺമെന്റ് UP സ്കൂളിന് സമീപം കുളനട പഞ്ചായത്ത് നേരത്തെ നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ പാർക്കാണ് അവഗണനയുടെ മാലിന്യങ്ങൾ പേറി അനാഥമായി കിടന്നിരുന്നത്. പരിസ്ഥിതി സ്നേഹം പടിയിറങ്ങിയ കുളനട പഞ്ചായത്തിന്റെ ഈ അവഗണനയ്ക്കെതിരെ പ്രൈം ന്യൂസ് വാർത്ത നൽകിയതിന് പിന്നാലെയാണ് യുവത ഇവിടെ പരിസ്ഥിതി ശുചീകരണത്തിനും അരയും തലയും മുറുക്കി രംഗത്തെത്തിയത്. പ്രമുഖ എഴുത്തുകാരൻ ബെന്യാമിനും യുവതയുടെ ഒപ്പം ചേർന്നപ്പോൾ കുളനടയിലെ പരിസ്ഥിതി ദിനം പുണ്യദിനമായി മാറി. പാർക്കിലെ മാലിന്യ നിർമ്മാർജ്ജനവും ഡിവൈഎഫ്ഐ pandalam ബ്ലോക്ക് കമ്മിറ്റിയുടെ പരിസ്ഥിതി ദിനാഘോഷവും സാഹിത്യകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. pandalam ബ്ലോക്കിലാകെ 1000 വൃക്ഷത്തൈകൾ നട്ടാണ് ഡിവൈഎഫ്ഐ പരിസ്ഥിതി ദിനം ആചരിച്ചത്. ബ്ലോക്ക് തല ഉദ്ഘാടനം കുളനടയിൽ സാഹിത്യകാരൻ ബെന്യാമിൻ നിർവഹിച്ചു. പരിസ്ഥിതിക്കായി വൃക്ഷത്തൈയും അദ്ദേഹം നട്ടു. ജില്ലാ joint secretary NC Abheesh, block president H Sreehari, block committee അംഗങ്ങളായ സുജിത്, അഖിൽ, അനൂപ്, നിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.